സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയേറിയ നക്ഷത്രങ്ങൾ. പലരുടെയും വലിയ ഒരു സ്വപ്നമാണ് സർക്കാർ ജോലി. സ്ഥിരതയും സമൂഹത്തിൽ സ്ഥാനവും നൽകുന്ന ആ ജോലിക്ക് വേദജ്യോതിഷ പ്രകാരം ചില നക്ഷത്രക്കാർക്ക് സാധ്യതകൾ അല്പം കൂടുതലാണ്. ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് നോക്കാം. ജ്യോതിഷത്തിൽ സർക്കാർ അധികാരം, ഭരണം എന്നിവയുടെയെല്ലാം കാരകനായ ഗ്രഹം സൂര്യനാണ്. അതിനാൽ സൂര്യന്റെ സ്വാധീനമുള്ള നക്ഷത്രങ്ങൾക്കാണ് ഇതിൽ ഒന്നാം സ്ഥാനം. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജന്മന ഒരു ഭരണപരമായ കഴിവുണ്ടായിരിക്കും. നേതൃത്വ പാടവവും കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനുള്ള കഴിവ്, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് കൂടുതലായിരിക്കും. അതിനാൽ IAS, IPS പോലെയുള്ള ഉന്നത പദവികളിലേക്കും മറ്റു ഭരണപരമായ ജോലികളിലേക്കും എത്താൻ ഇവർക്ക് ശക്തമായ സാധ്യതയുണ്ട്. അടുത്തതായി വരുന്നത് ചൊവ്വയുടെ സ്വാധീനമുള്ള നക്ഷത്രങ്ങളാണ്. പോലീസ്, സൈന്യം, നിയമപാലനം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ ചൊവ്വയുടെ അനുഗ്രഹം ആവശ്യമാണ്. മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് ശാരീരിക ക്ഷമതയും ധൈര്യവും അച്ചടക്കവും കൂടുതലായിരിക്കും. അതിനാൽ പ്രതിരോധ സേനകളിലും പോലീസ് വകുപ്പുകളിലും ഇവർക്ക് ശോഭിക്കാൻ എളുപ്പമാണ്. ഇനിയും അറിവും നീതിയും ബന്ധപ്പെട്ട സർക്കാർ ജോലികളാണെങ്കിൽ അവിടെ ഗുരുവിന്റെ അഥവാ വ്യാഴത്തിന്റെ സ്വാധീനം പ്രധാനമാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് അധ്യാപന വൃത്തി, നിയമം, ജുഡീഷ്യറി, സർക്കാർ ഉപദേശക സ്ഥാപനങ്ങൾ എന്നിവയിൽ ശോഭിക്കാൻ പ്രത്യേക കഴിവുണ്ടാകും. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ജന്മനക്ഷത്രം ഇതിലൊന്നായതുകൊണ്ട് മാത്രം ജോലി ലഭിക്കണമെന്നില്ല. ജാതകത്തിൽ സൂര്യന്റെയും ചൊവ്വയുടെയും ശനിയുടെയും സ്ഥാനം, പത്താം ഭാവം എന്നറിയപ്പെടുന്ന കർമ്മസ്ഥാനത്തിന്റെ ബലം, അനുകൂലമായ ദശാകാലം എന്നിവയെല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ് സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ശരിയായ പരിശ്രമവും ഈ നക്ഷത്രങ്ങളുടെ ചെറിയൊരു പിന്തുണയുമുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ സ്വപ്നത്തിൽ എത്തിച്ചേരാനാവും.